തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിൽ അത്യാധുനിക സംവിധാനത്തിലുള്ള കമ്പ്യൂട്ടർവത്ക്കരണം നടപ്പാക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതിനായി ഭക്തർക്ക് സൗകര്യത്തിനായി ജി പേയ്മെന്റ് സംവിധാനം നടപ്പാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിൽ അത്യാധുനിക സംവിധാനത്തിലുള്ള കമ്പ്യൂട്ടർവൽക്കരണം നടപ്പിലാക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അഭിപ്രായപ്പെട്ടു.
സൈബർ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ വിനോദ് ഭട്ടതിരി. ഇന്ത്യയിൽ തന്നെ മൂന്ന് പേർക്കാണ് ഡോക്ടറേറ്റ് ഉള്ളത്, അതിലൊരാളാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ നമ്മുടെ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പോലീസിന്റെ അഡ്വൈസറായി വെച്ച ആളായിരുന്നു. അദ്ദേഹത്തെയാണ് നമുക്ക് ഇതിന് മുഖ്യ ഉപദേഷ്ടാവായി നമ്മൾ വച്ചിരിക്കുന്നത്. എനിക്കൊരു സന്തോഷമുള്ളത്, ആ കമ്പ്യൂട്ടർ അദ്ദേഹത്തെ ഉപദേശ സമിതിയിൽ വെച്ചുകൊണ്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി എടുത്തു. I K M information Kerala mission, അതിനെ I T മിഷനെ ഒക്കെ വെച്ചുകൊണ്ടാണ് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി എടുത്തത്. ആ എക്സ്പെർട്ട് കമ്മിറ്റി എടുത്തപ്പോൾ പഴയ ഒരു ഡി പി ആർ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ, അല്ലേ? കെൽട്രോണിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു ഡി പി ആർ ഉണ്ടായിരുന്നു. ആ ഡി പി ആർ നമ്മൾ ആ എക്സ്പെർട്ട് കമ്മിറ്റിയിൽ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ ഒരേ ഒരു പാർട്ട് മാത്രമാണ് കുഴപ്പമായിട്ടുള്ളത്. ബാക്കി എല്ലാ പാർട്ടും, ആ ഡി പി ആറിന്റെ ബാക്കി എല്ലാ പാർട്ടും കൊള്ളാം, ഒറ്റ പാർട്ടായിരുന്നു കുഴപ്പം. അതേത് പാർട്ടാണ്? Domain part. ഈ ഡൊമൈൻ പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പാർട്ട്. നമ്മുടെ സ്ഥാപനത്തിന്റെ വൗച്ചേഴ്സ്, മറ്റു കാര്യങ്ങൾ, റെക്കോർഡ്സ്, ഇതെല്ലാമാണ് നമ്മുടെ ഡൊമൈൻ പാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് ആ പാർട്ടായിരുന്നു കുഴപ്പം. അപ്പൊ അന്ന് ആ എക്സ്പെർട്ട് കമ്മിറ്റിയിൽ നമ്പൂതിരി സാർ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ഡൊമൈൻ പാർട്ട് നമുക്കൊന്ന് ശരിയാക്കണം, ബാക്കിയൊക്കെ നമുക്ക് എടുക്കാം. രണ്ടായിരത്തി പതിനാലിലെ ഡി പി ആർ തന്നെ നമുക്ക് എടുക്കാം, ഈ ഡൊമൈൻ പാർട്ട് ഉണ്ടാക്കണം. അതിന് നമ്മുടെ ജീവനക്കാരെ വെച്ചൊരു വർക്ക്ഷോപ്പ് നടത്തണം. ഒരു വർക്ക്ഷോപ്പ് നടത്തണം. വർക്ക്ഷോപ്പ് നടത്തിയിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് ഈ വൗച്ചേഴ്സും ഒക്കെ നമുക്ക് വാങ്ങിയെടുത്തിട്ട് അത് ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിച്ച് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അതിന് മാത്രം അമ്പത് ലക്ഷം രൂപയാവും. ഈ ഡൊമൈൻ പാർട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. പിന്നെ ഒന്ന് നമുക്ക് ജീവനക്കാരെയൊക്കെ സംഘടിപ്പിച്ച് അവരിൽ നിന്ന് വാങ്ങി നമുക്ക് ചെയ്യാം. അപ്പൊ ആദ്യത്തെ വർക്ക്ഷോപ്പ് കഴിഞ്ഞു, സുമംഗലി വെച്ചാണ് നടന്നത് അല്ലേ? വർക്ക്ഷോപ്പ് കഴിഞ്ഞു. വർക്ക്ഷോപ്പ് കഴിഞ്ഞപ്പോൾ എന്നോട് സാറ് പറഞ്ഞു, നമുക്ക് കുറച്ചുകൂടി വർക്ക്ഷോപ്പായി മുന്നോട്ട് പോവാം, ഞാൻ വേറൊരു ശ്രമം നടത്തുകയാണ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് കഴിഞ്ഞു, രണ്ട് വർക്ക്ഷോപ്പ് കഴിഞ്ഞു, അങ്ങനെ നിരന്തരമായ വർക്ക്ഷോപ്പുകൾ നടന്നു. അങ്ങനെ വർക്ക്ഷോപ്പുകൾ നടത്തി ആ ഡൊമൈൻ പാർട്ട് നമ്മൾ ജീവനക്കാരെ കൊണ്ട് തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവനക്കാരെ കൊണ്ട് തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ലാഭം എത്രയാണ്? അൻപത് ലക്ഷം രൂപയാണ്. ആ ഡൊമൈൻ പാർട്ട് ഏതെങ്കിലും ഒരു ഏജൻസിയെ അത് അപ്ഡേറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നെങ്കിൽ മിനിമം നമ്മൾ നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് രണ്ട് കാര്യം ഉണ്ടായി. എന്താണ്? ഒന്ന്, എങ്ങനെയാണ് ഈ ഡൊമൈൻ പാർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രാക്ടീസും ട്രെയിനിങ്ങും നമ്മുടെ ജീവനക്കാർക്ക് കൊടുക്കാൻ പറ്റി. രണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് പോകുമായിരുന്ന നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് ലാഭം നടത്താൻ പറ്റി.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് കമ്മിറ്റി സംഘടിപ്പിച്ച വിരമിച്ച ജീവനക്കാർക്ക് നൽകിയ സ്നേഹാദരവിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതിനായി ഭക്തർക്ക് സൗകര്യത്തിനായി ജി പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ക്ഷേത്രങ്ങളെ വരുമാനത്തിൽ മുന്നിലെത്തിക്കുക എന്നതാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C D net news, Ochira.